J N U വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ A B V P സ്ഥാനാർത്ഥികളുടെ പട്ടികയായി. വനിതാ നേതാവ് ശിഖ സ്വരാജാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. നിട്ടു ഗൗതം വൈസ് പ്രസിഡന്റായും കുനാൽ റായ് ജനറൽ സെക്രട്ടറിയായും വൈഭവ് മീണ ജോയിന്റ് സെക്രട്ടറിയായും മത്സരിക്കും. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ജെ എൻ യുവിൽ തെരഞ്ഞെടുപ്പ്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ഒപ്പം ചേരുന്നു. ഗൗതം, ജെ എൻ യുവിലെ A B V P സ്ഥാനാർത്ഥികളെക്കുറിച്ച് കൂടുതൽ പറയൂ.
ആ, കൃഷ്ണരാജ്, ആ, ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് ജെ എൻ യു ക്യാമ്പസിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആ, ഇതിൽ ആ, അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ, വനിതാ നേതാവ് ശിഖ സ്വരാജ് എ ബി വി പിയെ നയിക്കുന്നു എന്നതാണ് ഈ പ്രസ് ഈ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രം. ആ, ബീഹാർ പട്ന സ്വദേശിയാണ് ആ, ശിഖ സ്വരാജ്. എ ബി വി പിയുടെ വളരെ സീനിയർ നേതാവാണ്. ഒപ്പം മറ്റ് vice president, general secretary, joint secretary തുടങ്ങിയ നാല് മറ്റ് പോസ്റ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും വിദ്യാർത്ഥി പരിഷത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ജെ എൻ യു ക്യാമ്പസിന്റെ ഒരു സാഹചര്യം മാറുന്ന കാലഘട്ടമാണ്. മുൻപ് ഇടത് സംഘടനകളുടെ, പ്രത്യേകിച്ച് ഐസ, എസ് എഫ് ഐ തുടങ്ങിയ സംഘടനകളുടെയൊക്കെ ഒരു സ്വാധീന കേന്ദ്രമായിരുന്നു ജെ എൻ യു എങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി എ ബി വി പി അവിടെ ആ, കരുത്താർജിക്കുകയാണ്. അതിനാൽ എ ബി വി പിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി മുഴുവൻ ഇടത് സംഘടനകളും ഒരുമിച്ച് മത്സരിക്കേണ്ട ഒരു ഗതികേട് പോലും ജെ എൻ യുവിൽ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായി ആ, ഇടത് വിദ്യാർത്ഥി യൂണിയനുകൾക്കുണ്ട്. അതായത് എ ബി വി പി അവിടെ കൂടുതൽ കരുത്താർജിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആ, കരുത്തയായ ആ, ശിഖാ സ്വരാജിന്റെ നേതൃത്വത്തിലുള്ള ഒരു പാനലിനെയാണ് വിദ്യാർത്ഥി പരിഷത്ത് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ആ, ഇടത് വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ ഇത്തവണ കടുത്ത ഭിന്നിപ്പുണ്ടാവുകയും അവർക്ക് സഖ്യമായി മത്സരിക്കുന്നില്ല എന്നൊരു നിലപാട് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. A I A I S എഫും എസ് എഫ് ഐയും സഖ്യമായി മത്സരിക്കുമ്പോൾ ആ, ഐസയും അതോടൊപ്പം തന്നെ ഡി എസ് എഫ് തുടങ്ങിയ സംഘടനകൾ മറ്റൊരു സഖ്യമായി മത്സരിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിന്റെ ഗുണവും ഗുണവും സ്വാഭാവികമായും എ ബി വി പിക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ആ, ലഭ്യമാകുന്ന സൂചന. കൃഷ്ണരാജ്.